എക്സാം ഹാളിൽ പോകുമ്പോൾ അയ്യടാ ഇതൊക്കെ ഞാൻ ഇപ്പൊ കാണാന്ന് പറഞ്ഞിട്ട് വണ്ടർ അടിച്ച് ടെൻഷൻ അടിച്ച് നമ്മളുള്ള കോൺഫിഡൻസും കളഞ്ഞ് പരീക്ഷ കൊളാക്കി പോരരുത് കരുതിയിട്ടാണ് അയ്യോ ഇയാൾ ഇങ്ങനെയൊക്കെ പറഞ്ഞിരുന്നില്ലേ, ഇതൊന്നും അറിഞ്ഞില്ല കേട്ടോ. അതാ പറഞ്ഞത്, നമ്മുടെ വീഡിയോ ഒക്കെ ആദ്യമായിട്ട് കാണുന്ന കുട്ടികളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളാം മക്കളെ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ വെച്ച് നമ്മൾ 5 വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് അതിൽ റിപ്പീറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് വെച്ചിട്ട് നിങ്ങൾക്ക് തരും. അപ്പോൾ ക്രാഷ് കോഴ്സ് എന്ന് പറയുന്നത് എക്സാം ഓറിയന്റഡ് കോഴ്സ് ആണ്.
എത്ര പഠിച്ചിട്ടും നിങ്ങൾക്ക് ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ സാധിക്കുന്നില്ലേ എന്നതിന് വിഷമിക്കണ്ട. ഇനി ഒരു മാസം കൊണ്ട് നിങ്ങൾക്ക് NIOSൽ വിജയം നേടാം. അതും ആദിൽ സാറിന്റെ ബാസ് ക്രാഷ് കോഴ്സിലൂടെ. ഓൺലൈൻ ക്ലാസ്സുകളും ഏറ്റവും ഷോർട്ട് ആയിട്ടുള്ള സ്റ്റഡി മെറ്റീരിയലുകളും പഠിച്ചുകൊണ്ട് NIOS syllabus നിങ്ങൾക്ക് സിമ്പിൾ ആക്കാം. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾ ഇന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഹലോ എവരിവൺ, Bas Study Centre പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. NIOS October 2025 പരീക്ഷ എഴുതാൻ പോകുന്ന കുട്ടികൾക്ക് വേണ്ടിയാണ് ഒരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ്. നമ്മൾ എക്സാമിനേഷന് പോകുമ്പോൾ നമുക്ക് പരിചയമില്ലാത്തതും എന്നാൽ നമ്മൾ നിർബന്ധമായിട്ടും തെറ്റാതെ ഒരു മിസ്റ്റേക്ക് പോലും വരുത്താതെ ക്ലിയർ ചെയ്യേണ്ടതുമായിട്ടുള്ള കാര്യമാണ് OMR sheet എന്ന് പറയുന്നത്. നിങ്ങൾക്കറിയുണ്ടാവും, നമ്മുടെ PSC പരീക്ഷക്കോ അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ള മത്സര പരീക്ഷകളിലൊക്കെ ഫസ്റ്റ് നമ്മൾ ഒരു OMR ഷീറ്റിലൊക്കെ എക്സാം എഴുതിയൊക്കെ കുട്ടികൾ കേട്ടിട്ടുണ്ടാവും, നിങ്ങളുടെ മക്കളോ അനിയന്മാരൊക്കെ എഴുതിയൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അതേപോലത്തെ ഒരു പാറ്റേൺ നമ്മുടെ NIOSലും വരുന്നുണ്ട്. എക്സാമിനേഷന് മുമ്പായിട്ട് നമ്മൾ OMR sheet fill ചെയ്യണം. ആ OMR sheet തെറ്റാതെ ഫില്ല് ചെയ്താൽ മാത്രമേ നമുക്ക് ആ ഒരു ആൻസർ ഷീറ്റ് തന്നെ പരിഗണിക്കുള്ളൂ. അപ്പോൾ ആ OMR sheet എങ്ങനെയാണ് എന്നുള്ളതും അതെങ്ങനെ ഫില്ല് ചെയ്യാന്നുള്ളത് വീഡിയോ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നു. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. NIOS October 2025 പരീക്ഷ എഴുതാൻ പോകുന്ന എല്ലാ കുട്ടികൾക്കും വേണ്ടി ഞാൻ നടത്തുന്ന ബാസ് ക്രാഷ് കോഴ്സിന്റെ സീസൺ 6ന്റെ അഡ്മിഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സോ ഈ ഒരു ബാസ് ക്രാഷ് കോഴ്സിലോട്ട് ജോയിൻ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലോട്ട് ജസ്റ്റ് വാട്സപ്പിൽ ക്രാഷ് കോഴ്സ് മെസ്സേജ് അയക്കൽ നമ്മുടെ നമ്പറിലോട്ട് വിളിക്കുക ചെയ്താൽ മതി. നമുക്ക് ഒരു സബ്ജക്റ്റോ രണ്ട് സബ്ജക്റ്റോ മൂന്ന് സബ്ജക്റ്റ് ഫുൾ സബ്ജക്റ്റോ ആണെങ്കിൽ ഫുൾ സബ്ജക്റ്റ് എടുത്ത് പഠിക്കാനുള്ള സൗകര്യമുണ്ട്. ഇപ്പോൾ സയൻസ്, കോമേഴ്സ്, ഹ്യൂമാനിറ്റീസ്, SSLC എല്ലാ സബ്ജക്ട്സിന്റെ ക്ലാസ്സുകളും നമ്മുടെ ബാസ് ക്രാഷ് കോഴ്സിൽ അവൈലബിൾ ആണ്. സോ ബാസ് ക്രാഷ് കോഴ്സിന്റെ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്ത കുട്ടികൾ പറയുന്നുണ്ട് ഏറ്റവും ഈസി ആയിട്ട് സിമ്പിൾ ആയിട്ടാണ് അത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടെന്നുള്ളതാണ്. അത് അങ്ങനെ തന്നെ നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മനസ്സിലാക്കാൻ പറ്റുന്നത് മാത്രമല്ല, ഇനി എക്സാമിന് നമുക്ക് ഒരു മാസം സമയമുള്ളൂ. ഈ ഒരു മാസം നിങ്ങളുടെ തലയിലോട്ട് IQ level, നിങ്ങളുടെ മെമ്മറിയിലോട്ട് ഇത് പേഴ്സിസ്റ്റ് ചെയ്യാൻ, അല്ലെങ്കിൽ നിങ്ങളുടെ മെമ്മറിയിൽ ഇത് നിൽക്കാൻ പറ്റുന്ന രീതി, അതായത് ഏത് പ്രായക്കാർക്കും ഞാൻ തരുന്ന ക്ലാസ്സുകൾ നിങ്ങൾക്ക് മെമ്മറൈസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലും മാത്രമല്ല പരീക്ഷ എഴുതുമ്പോൾ ഇതൊന്നും മറന്നു പോവാതെ നിങ്ങൾക്ക് പേപ്പറിലോട്ട് ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുമാണ് ഈ ഒരു കണ്ടന്റ് നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബാസ് ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്ത കുട്ടികൾ ആ ക്ലാസ്സുകൾ ഫോളോ ചെയ്യുക. സോ അവിടെ 4 ടോപ്പിക് ക്ലാസ്സുകളാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. 4 ടോപ്പിക് ക്ലാസ്സുകൾ ഫുൾ കണ്ടന്റ് അറ്റൻഡ് ചെയ്യുക. ഇനിയിപ്പോൾ ഇന്നൊക്കെ ജോയിൻ ചെയ്യുന്ന കുട്ടികളുണ്ടെങ്കിൽ ആ ഫസ്റ്റ് ക്ലാസ് തൊട്ട് തന്നെ അറ്റൻഡ് ചെയ്യുക. ഓക്കെ, അതേപോലെ തന്നെ കഴിഞ്ഞ് നമ്മൾ ഒബ്ജക്റ്റീവ് ബാങ്ക് ലോഞ്ച് ചെയ്യും. സോ അതിന്റെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സബ്ജക്റ്റീവിന്റെ, അതായത് Q&A സെഷന്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ വെച്ച് നമ്മൾ 5 വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് അതിൽ റിപ്പീറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് വെച്ചിട്ട് നിങ്ങൾക്ക് തരും. അപ്പോൾ ക്രാഷ് കോഴ്സ് എന്ന് പറയുന്നത് എക്സാം ഓറിയന്റഡ് കോഴ്സ് ആണ്. പരീക്ഷയ്ക്ക് വരാൻ പോസിബിലിറ്റി ഉള്ള, സാധ്യതയുള്ള, ഏറ്റവും പ്രോബബിലിറ്റി ഉള്ള കണ്ടന്റുകൾ മാത്രമായിരിക്കും നമ്മൾ ബാസ് ക്രാഷ് കോഴ്സിൽ നൽകുക. സോ അത് മാത്രം പഠിച്ച് നമ്മൾ കുട്ടികൾ 75+ മാർക്ക് കഴിഞ്ഞ ബാച്ചിൽ 100%, കഴിഞ്ഞ 5 ബാച്ചുകളായിട്ട് 100% സക്സസ് ആണ് നമ്മുടെ ഈ ഒരു ബാസ് ക്രാഷ് കോഴ്സിലൂടെ കുട്ടികൾ വന്നിട്ടുള്ളത്. സോ സീസൺ 6 നമ്മൾ എല്ലാവരും വിജയിക്കും. 100% സക്സസിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു കോഴ്സും കണ്ടക്ട് ചെയ്യുന്നത്. സോ അതിലോട്ട് വേഗം തന്നെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ NIOSന്റെ ഒരു OMR ഷീറ്റാണ് ഞാൻ ഒരു സാമ്പിൾ OMR ഷീറ്റാണ് കാണിക്കുന്നത്. സോ നിങ്ങൾ എക്സാമിനേഷന് പോകുമ്പോൾ നിങ്ങൾക്ക് അവരാദ്യം തന്നെ തരുന്നത് ചോദ്യ പേപ്പർ ആയിരിക്കും. ചോദ്യ പേപ്പർ നിങ്ങൾക്ക് തരും, കാരണം റീഡിംഗ് ടൈം ഉണ്ട്. സോ നിങ്ങൾക്ക് ചോദ്യ പേപ്പർ തന്നെ ആ ചോദ്യങ്ങളൊക്കെ നിങ്ങൾക്ക് ജസ്റ്റ് വായിച്ച് നോക്കി 15 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് അവർ നിങ്ങളുടെ OMR sheet തരും. ഈ ഒരു OMR sheet നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. നിങ്ങളുടെ മക്കളോ അനിയന്മാരൊക്കെ അല്ലെങ്കിൽ അനിയത്തികളൊക്കെ ഈ എക്സാമിനേഷൻ, അതായത് PSC പരീക്ഷക്കോ അല്ലെങ്കിൽ മറ്റുള്ള നീറ്റോ മറ്റുള്ള മത്സര പരീക്ഷകളിലോട്ടൊക്കെ പോകുമ്പോൾ ആ ഒരു എക്സാംസ് ഒക്കെ നടക്കുന്നത് ഇതേപോലത്തെ ബബിളിങ്ങിലൂടെയാണ്. ഇപ്പോൾ ഒരു ചോദ്യം ഉണ്ടെങ്കിൽ ചോദ്യത്തിന് ഉത്തരം 4 ഓപ്ഷൻ നമ്മൾ പറഞ്ഞു. ആ ഓപ്ഷൻ 4 ബബിളുകളായിട്ട് ആ ബബിളാണ് നമ്മൾ ആ ഒരു ആൻസറിന് 4 ബബിളുകൾ ഉണ്ടാവും. ആ ബബിൾ ഏതാ കറക്റ്റ് കുത്തി കൊടുക്കുക. എ ആണെങ്കിൽ എ ബബിൾ, ബി ആണെങ്കിൽ ബി ബബിൾ, അങ്ങനെയാണ് ഇത് ചെയ്ത് കൊടുക്കുക. സോ അത് ആ എക്സാംസിന്റെ കേസാണ്. അതല്ലാതെ തന്നെ നിങ്ങൾ പല മേഖലകളിലൊക്കെ ഇങ്ങനെയുള്ള OMR ഷീറ്റുകൾ ഫില്ല് ചെയ്ത ആളുകൾ ഉണ്ടായിരിക്കും, ഇതിനെക്കുറിച്ച് അറിയുന്ന ആളുകളുണ്ടായിരിക്കും. എന്നാൽ മിക്ക കുട്ടികൾക്കും ഈ OMR ഷീറ്റിനെ കുറിച്ച് അറിയില്ല. ഞാൻ എക്സാമിന് മുമ്പായിട്ട് ഇതെല്ലാം നിങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ എക്സാം ഹാളിൽ പോകുമ്പോൾ അയ്യടാ ഇതൊക്കെ ഞാൻ ഇപ്പൊ കാണാന്ന് പറഞ്ഞിട്ട് വണ്ടർ അടിച്ച് ടെൻഷൻ അടിച്ച് നമ്മളുള്ള കോൺഫിഡൻസും കളഞ്ഞ് പരീക്ഷ കൊളാക്കി പോരരുത് കരുതിയിട്ടാണ് ഈ ഒരു OMR ഷീറ്റിനെ കുറിച്ച് മുന്നേ പറഞ്ഞിരുന്നത്. സോ ഈ OMR sheet നിങ്ങൾക്ക് ഞാൻ കോപ്പി തരാം. ഇതിന്റെ ഒരു കോപ്പി ഞാൻ നിങ്ങൾക്ക് നമ്മുടെ വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിലോട്ട് ഷെയർ ചെയ്ത് തരാം. വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. സോ അതിലോട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഫ്രീ ഗ്രൂപ്പാണ്, ഫ്രീ കമ്മ്യൂണിറ്റി ഗ്രൂപ്പാണ്. സോ അതിലോട്ട് നിങ്ങൾ ജോയിൻ ചെയ്യണമെങ്കിൽ അതിൽ നമ്മൾ ഈ പറഞ്ഞ ഇങ്ങനത്തെ കണ്ടന്റുകളും അതേപോലെ നമ്മുടെ ക്ലാസ്സുകളൊക്കെ ഷെയർ ചെയ്യും. ഓക്കെ, സോ ആ ഒരു ഞാൻ തരുന്ന ഈ ഒരു സാമ്പിൾ പ്രിന്റ് ഔട്ട് അല്ലെങ്കിൽ ഞാൻ തരുന്ന സാമ്പിൾ ആയിട്ടുള്ള ഈ OMR sheet നിങ്ങൾ പ്രിന്റ് എടുത്തിട്ട് നിങ്ങൾ നിങ്ങളുടെ ഡീറ്റെയിൽസ് വെച്ചിട്ട് അതൊന്ന് ഫില്ല് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ എക്സാം ഹാളിൽ നിങ്ങൾ ചെന്ന് കഴിഞ്ഞാൽ ക്വസ്റ്റ്യൻ പേപ്പർ വായിച്ചതിന് ശേഷം നിങ്ങൾക്ക് നെക്സ്റ്റ് ലഭിക്കാൻ പോകുന്നത് ഈ OMR sheet ആണെങ്കിൽ OMR sheet ഇതാ ഇങ്ങനെയാണ് നമുക്ക് വരിക. ഓക്കെ, ഇവിടെ നമുക്ക് NIOSന്റെ കുറച്ച് ബേസിക് ഡീറ്റെയിൽസുകൾ ഉണ്ട്. ഇവിടെ നമ്മുടെ റോൾ നമ്പർ ഉണ്ട്, ഇവിടെ നമുക്ക് നമ്മുടെ പേര് കറക്റ്റ് കൊടുത്തിട്ടുണ്ട്, ഇവിടെ സെന്റർ കോഡ് കൊടുത്തിട്ടുണ്ട്, സബ്ജക്ട് കോഡ് കൊടുത്തിട്ടുണ്ട്, ഇവിടെ ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ ഫില്ല് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. സോ ഈ OMR sheet നിങ്ങൾ ഫില്ല് ചെയ്യുന്നത് നിങ്ങളുടെ NIOSന്റെ ID കാർഡും നിങ്ങളുടെ NIOSന്റെ ഹാൾ ടിക്കറ്റും വെച്ചിട്ടാണ്. NIOSന്റെ ID card നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ ഉണ്ടായി കിട്ടിയിട്ടുണ്ടാവും, പക്ഷേ ഹാൾ ടിക്കറ്റ് വന്നിട്ടില്ല. ഹാൾ ടിക്കറ്റ് വന്നതിന് ശേഷം ഞാൻ പറഞ്ഞത് എക്സാം ഹാളിൽ പോകുമ്പോൾ എക്സാം ഹാളിൽ നിങ്ങളുടെ NIOSന്റെ ID കാർഡും അതേപോലെ തന്നെ നിങ്ങളുടെ ഹാൾ ടിക്കറ്റും കയ്യിലുണ്ടാവും. അത് രണ്ടും വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഡീറ്റെയിൽസ് ഒക്കെ ഫില്ല് ചെയ്യേണ്ടത്. അത് മാത്രം പോരാ, ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ഡീറ്റെയിൽസ്, ക്വസ്റ്റ്യൻ പേപ്പറും കയ്യിലുണ്ടാവും. ആ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ കോഡും കൂടെ നമുക്ക് വേണം. അപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പർ വേണം, അതേപോലെ NIOSന്റെ ID card വേണം, നിങ്ങൾക്ക് NIOSന്റെ ഹാൾ ടിക്കറ്റ് വേണം. ഈ മൂന്ന് കാര്യങ്ങൾ വെച്ചിട്ടാണ് നമുക്കിത് ഫില്ല് ചെയ്യാൻ പറ്റുക. അപ്പോൾ നമുക്ക് നോക്കാം. ഈ ഒരു OMR sheet നിങ്ങൾ ഫില്ല് ചെയ്യുമ്പോൾ ഒരിക്കലും മക്കളെ തെറ്റിക്കരുത്. കറക്റ്റ് തെറ്റിക്കാതെ തന്നെ നിങ്ങൾ ചെയ്യും. ഞാനിപ്പോൾ നിങ്ങൾക്ക് ഡെമോ കാണിച്ചു തരാം. സോ ഇതേപോലെ തന്നെ ചെയ്യാൻ നോക്കുക. നമ്മുടെ ഈ ഒരു OMR sheet നോക്കുകയാണെങ്കിൽ ഇതിന്റെ ലെഫ്റ്റ് സൈഡിൽ നമുക്ക് ഫില്ല് ചെയ്യാനുള്ള കുറച്ച് കാര്യങ്ങളാണ്. ഇതിൽ ആദ്യം തന്നെ കൊടുത്തിട്ടുള്ളത് സബ്ജക്ട് ഏതാന്നുള്ളതാണ്. ഏത് സബ്ജക്റ്റാണ്? അപ്പൊ ഞാൻ പറയുകയാണെങ്കിൽ നമ്മളെ സബ്ജക്ട് ഇംഗ്ലീഷ് ആണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ വൃത്തിയിൽ എന്ത് ചെയ്യുക, ക്യാപിറ്റൽ ലെറ്റർ തന്നെ എഴുതുക, ഇംഗ്ലീഷ് എന്ന് എഴുതി കൊടുക്കുക. ഓക്കെ, സബ്ജക്ട് ഏതാ? ഇംഗ്ലീഷ്. ഇനിയിപ്പോൾ സോഷ്യോളജി ആണെങ്കിൽ സോഷ്യോളജി എഴുതുക, ബയോളജി ആണെങ്കിൽ ബയോളജി. ഏത് സബ്ജക്റ്റാണ് നിങ്ങൾ പരീക്ഷ എഴുതാൻ പോണേ, അന്നേ ദിവസം ഏതാണോ പരീക്ഷ, ആ പരീക്ഷയുടെ സബ്ജക്റ്റിന്റെ പേരാണ് നിങ്ങളവിടെ എഴുതി കൊടുക്കേണ്ടത്. ഓക്കെ, അത് കഴിഞ്ഞ് സബ്ജക്ട് കോഡ് കൊടുക്കുകയാണെങ്കിൽ +2 ആണെങ്കിൽ 302 ഇംഗ്ലീഷ് വരിക. ആ സബ്ജക്ട് കോഡ് നിങ്ങൾക്ക് ID card ഉണ്ടായിരിക്കും. നിങ്ങളുടെ സബ്ജക്ട് കോഡ് എത്ര എന്നുള്ള കോഡ് കൊടുക്കുക. അതിനുശേഷം ഡേറ്റ് കൊടുക്കുക. അപ്പോൾ ഇന്നാണ് ഇപ്പോൾ എക്സാം എങ്കിൽ നമ്മൾ എത്ര ഡേറ്റ് കൊടുക്കുക, 29/8/2025 എന്നുള്ളത് കൊടുക്കും. ഓക്കെ, അതിനുശേഷം ലാംഗ്വേജ് ഓഫ് ആൻസർ, നമ്മൾ ഏത് ഭാഷയിലാണ് പരീക്ഷ എഴുതുന്നത്? ഇപ്പോൾ ഇംഗ്ലീഷ് പരീക്ഷ ഇംഗ്ലീഷ് തന്നെ എഴുതാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, ഇംഗ്ലീഷ് എന്ന് കൊടുക്കും. ഇനിയിപ്പോൾ സോഷ്യോളജിക്കാണെങ്കിൽ നമ്മൾ മലയാളം കൊടുക്കും, മലയാളത്തിലെ പരീക്ഷ എഴുതാൻ പോകണമെന്ന് പറയും. ഓക്കെ, അതേപോലെ write code on code number as per the question paper. Question പേപ്പറിലുള്ള code number എത്രയെന്നുള്ള എഴുതാൻ പറയാം. അപ്പോൾ ചിലപ്പോൾ BQ 1542 എന്നൊക്കെ ആയിരിക്കും ആ കോഡ് കറക്റ്റ് അതിൽ കൊടുക്കുക. അതായത് ക്വസ്റ്റ്യൻ പേപ്പറിൽ നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ വേണമെന്ന് പറഞ്ഞാൽ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് കിട്ടിയ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ കോഡ് കൊടുക്കുക. മാത്രമല്ല നിങ്ങൾക്ക് അറിയാം ക്വസ്റ്റ്യൻ പേപ്പർ 3 സെറ്റുകളായിട്ടാണ് A B C. നിങ്ങൾക്ക് ഏത് സെറ്റാണ് കിട്ടിയത്? ഇപ്പോൾ സി സെറ്റാണ് കിട്ടിയതെങ്കിൽ ആ സി സെറ്റ് ഒന്ന് ബബിൾ ചെയ്ത് കൊടുക്കുക. ബബിൾ ചെയ്യുമ്പോൾ കാണാം അങ്ങനെ ഞാനിപ്പോൾ ചെയ്യണ പോലെ വൃത്തിയിൽ തന്നെ ബബിൾ ചെയ്യുക. കാരണം അത് കമ്പ്യൂട്ടർ സ്കാനിങ് ആണ്, മാനുവൽ സ്കാൻ, കമ്പ്യൂട്ടർ സ്കാനിങ് ആണ് വരുന്നത്. ഓക്കെ, പേഴ്സൺ വിത്ത് ഡിസബിലിറ്റീസ്, നിങ്ങൾക്ക് എന്തെങ്കിലും അംഗവൈകല്യം, ഹാൻഡിക്യാപ്, സ്പെഷ്യലി ഏബിൾഡ് ആയിട്ടുള്ള കുട്ടികളാണോ എന്നുള്ളതാണ്. അല്ലെങ്കിൽ നോ എന്ന് കൊടുക്കുക. ഓക്കെ, ആണെങ്കിൽ എസ് എന്ന് കൊടുക്കുക. ഇനി ആണെങ്കിൽ എസ് കൊടുക്കുകയാണെങ്കിൽ മാത്രം ഈ physically challenge tick the category. നമ്മൾ ഈ ഫിസിക്കലി ചാലഞ്ച് നമുക്ക് എന്തെങ്കിലും അംഗവൈകല്യമുള്ള കുട്ടികളാണ് ഇത് അപ്ലൈ ചെയ്തിട്ടുള്ളതെങ്കിൽ തീർച്ചയായിട്ടും BDHSC എന്നുള്ള ഒരു കോഡ് ഉണ്ട്. സോ ഇതിൽ ഏതാണ് നിങ്ങളുടെ കാറ്റഗറി, ഈ കാറ്റഗറിയിൽ ഏതാണെങ്കിലും ആ കാറ്റഗറി നോ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇതിന്റെ ആവശ്യമില്ല, ഇത് ഫില്ല് ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ, അടുത്തത് നമുക്ക് സ്ക്രൈബ് ഉണ്ടോന്നാണ്. വെദർ the writer provide, നിങ്ങൾ എഴുതാൻ വേണ്ടിയിട്ട് ഒരു സ്ക്രൈബിനെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ സ്ക്രൈബ് എന്ന് പറയുമ്പോൾ കുട്ടികൾ ചിന്തിക്കും എല്ലാവർക്കും ഇതേപോലെ വേറെ ആൾ കൊണ്ട് എഴുതിപ്പിക്കുക. അങ്ങനെയല്ല, ഇത് നമുക്ക് ഫിസിക്കലി ചലഞ്ച് ആയിട്ടുള്ള കുട്ടികൾക്ക് അല്ലെങ്കിൽ മെന്റലി ചലഞ്ച് ആയിട്ടുള്ള കുട്ടികൾക്ക് പരീക്ഷ എഴുതാൻ ഫിസിക്കലി ഒക്കെ പറ്റാത്ത കുട്ടികൾക്ക് സ്ക്രൈബിനെ കൊടുക്കാൻ പറ്റും. അതൊക്കെ എടുക്കണ കുറച്ച് കാര്യങ്ങളുണ്ട്, പ്രൊസീജിയർ പറഞ്ഞു തരുന്നുണ്ട് തീർച്ചയായിട്ടും. സോ അത് നമ്മൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ എസ് നമ്മൾ ഇടുക, ഇല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, നോ എന്ന് എഴുതുക. ഓക്കെ, സോ നോ ആയിരിക്കും മിക്ക കുട്ടികൾക്കും. സോ നോ കൊടുക്കുക. എസ്പെഷ്യലി കുട്ടികളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എസ്. ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ നമ്മുടെ മക്കളുടെ എസ്പെഷ്യലി ഏബിൾ ആയിട്ടുള്ള മക്കളുടെ രക്ഷിതാക്കളൊക്കെ ഈ വീഡിയോ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് ഇങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സുകളുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോനകത്ത് കമന്റ് ചെയ്ത് ചോദിക്കാം, ഞാൻ അതിന് റിപ്ലൈ തരാം. ഓക്കെ, കാരണം ഇങ്ങനെയുള്ള ഇൻഫർമേഷൻസ് ആരും നിങ്ങൾക്ക് പറഞ്ഞുതരില്ല. സോ ഇതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കുന്നതും നമ്മളൊന്ന് പ്രാക്ടീസ് ചെയ്ത് വെക്കുന്നതും നാളെ നമ്മുടെ എക്സാമിനേഷൻ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും. നമുക്ക് നമ്മുടെ മാർക്ക് നഷ്ടപ്പെട്ട് പോകാൻ പാടില്ല. ഈ visually challenge name of the scriber user, നമ്മൾക്ക് സ്ക്രൈബർ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ സ്ക്രൈബറിന്റെ ആ എഴുതുന്ന ആളുടെ പേര് കൊടുക്കാനാണ് പറഞ്ഞത്. അതില്ലാന്നുണ്ടെങ്കിൽ ഇതൊന്നും നിങ്ങൾ ഫില്ല് ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ, നോ ആണ് ടിക്ക് ചെയ്തിക്കണമെന്ന് വെച്ചാൽ പിന്നെ ഇതിനൊന്നും ആവശ്യമില്ല. ഓക്കെ, ഇത്തരം കാര്യങ്ങളാണ് നമുക്കിവിടെ ഫില്ല് ചെയ്യാനുള്ളത്. ഇനി നമ്മൾ അടുത്ത് വരുമ്പോൾ നമുക്ക് നമ്മുടെ ഈ ഒരു OMR ഷീറ്റിന് ഒരു കോഡ് കാണാൻ പറ്റും. അതിന് ശേഷം നമുക്ക് റോൾ നമ്പർ, എൻറോൾമെന്റ് നമ്പർ കാണാൻ പറ്റും. എൻറോൾമെന്റ് നമ്പർ എന്ന് പറയുന്നത് ഞാൻ ഇവിടെ ഒരു ID കാർഡിന്റെ ഫോട്ടോ കാണിച്ചു. ഈ ID കാർഡിൽ കണ്ടോ നിങ്ങൾ റോൾ നമ്പർ, എൻറോൾമെന്റ് നമ്പർ, അതാണ് നമ്മളോട് ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടത്. 090643218542 186, ഇങ്ങനെ ഒരു കോഡ് ആയിരിക്കും. ആ റോൾ നമ്പറാണ് നമ്മളോട് ഫില്ല് ചെയ്ത് കൊടുക്കുക. എൻറോൾമെന്റ് നമ്പർ തെറ്റാതെ നിങ്ങളുടെ ID കാർഡിലുള്ള എൻറോൾമെന്റ് നമ്പർ നിങ്ങളോട് ഫില്ല് ചെയ്ത് കൊടുക്കുക. ആ എൻറോൾമെന്റ് നമ്പർ നിങ്ങളുടേതായിരിക്കും, നിങ്ങൾ മാത്രമേ ഇതിലുണ്ടായിരിക്കുള്ളൂ. സോ അത് കറക്റ്റ് ഫില്ല് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മളിപ്പോൾ ഇവിടെ ഫസ്റ്റ് പൂജ്യമാണ് നമ്മൾ കൊടുത്തതെങ്കിൽ ഈ പൂജ്യം ഒന്ന് ബബിൾ ചെയ്യുക. ഓക്കെ, ബബിൾ ചെയ്യുമ്പോൾ നമ്മൾ നല്ല വൃത്തിയിൽ ഇതേപോലെ തന്നെ ബബിൾ ചെയ്യുക. ഓക്കെ, ഒരിക്കലും ഇങ്ങനെ ബബിൾ ചെയ്യരുത്, ക്രോസ് മാർക്ക് ഇട്ട് ബബിൾ ചെയ്യരുത്. അതേപോലെ തന്നെ ഇങ്ങനെ ബബിൾ ചെയ്ത് പോകരുത്. അതേപോലെ ബബിൾ ചെയ്യുമ്പോൾ പുറത്തോട്ട് വരരുത്. ഇത് ബബിൾ ഒരിക്കലും നമുക്ക് പുറത്തോട്ട് വരരുത്. ഓക്കെ, കറക്റ്റ് ബബിളിങ് പറഞ്ഞാൽ ഞാൻ ഇതായി ചെയ്യുന്ന പോലെ അടുത്ത 9-ന്റെ താഴെ 9 കറക്റ്റ് ബബിൾ ചെയ്യുക, അതിന്റെ താഴെ 0 കറക്റ്റ് ബബിൾ ചെയ്യുക, അതിന്റെ താഴെ 6 ബബിൾ ചെയ്യുക, അതിന്റെ താഴെ 4 ബബിൾ ചെയ്യുക. ഇങ്ങനെ ഈ ഫുൾ നമ്പേഴ്സിന്റെയും ബബിളിങ് ചെയ്യാം. ഓക്കെ, ഇതാണ് നമുക്ക് കൊടുക്കാനുള്ളത്. അതിനുശേഷം as per the hall ticket or information, നിങ്ങളുടെ ഹാൾ ടിക്കറ്റ് നോക്കിയിട്ട് സെന്റർ കോഡ്, നിങ്ങൾക്ക് ഒരു സ്റ്റഡി സെന്റർ, നിങ്ങളുടെ എക്സാം സെന്റർ, നിങ്ങളുടെ എക്സാം സെന്ററിന്റെ കോഡ് ഹാൾ ടിക്കറ്റ്, സ്റ്റഡി സെന്ററിന്റെ കോഡല്ല. അതായത് നിങ്ങളുടെ ID കാർഡിലും ഒരു സ്റ്റഡി സെന്ററിന്റെ അതിന് കോഡ് ഉണ്ടായിരിക്കും, അതല്ല കൊടുക്കേണ്ടത്. എക്സാം ഹാൾ ടിക്കറ്റ്, നിങ്ങൾക്ക് ഹാൾ ടിക്കറ്റ് വന്നിട്ടില്ല, ഹാൾ ടിക്കറ്റ് വരുമ്പോൾ അല്ലെങ്കിൽ ഒരു സെന്റർ കോഡ് കാണാൻ പറ്റും. നിങ്ങൾ പരീക്ഷ എഴുതുന്ന സെന്ററിന്റെ കോഡാണ്. അത് ചിലപ്പോൾ ഇങ്ങനെ ആയിരിക്കും.
M0156314 ഇങ്ങനെ ആയിരിക്കും. ചിലപ്പോൾ കോഡ് ഉണ്ടാവും, അത് ഞാൻ ജസ്റ്റ് സാമ്പിളായിട്ട് കൊടുക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എം കൊടുത്തതെന്ന് വെച്ചാൽ ഇവിടെ എം ഉണ്ടാവും. ഇതിലിപ്പോൾ തരാത്തതുകൊണ്ട് ഞാൻ 0 തന്നെ കൊടുക്കുക. സോ 0, ഇത് 0 ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇവിടെ 0 ഇത് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇത് 1 ആണെങ്കിൽ 1 ഫില്ല് ചെയ്ത് കൊടുക്കുക. 5 ആണെങ്കിൽ 5. അങ്ങനെ ഈ ഒരു എഴുതിയ നമ്പറിൻ്റെ താഴെയുള്ള ബബിൾ ഏതാണെന്നുള്ള ഫില്ല് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഈ ഒരു ഭാഗമാണ് അവർ കമ്പ്യൂട്ടറിൽ സ്കാൻ ചെയ്യുന്നത്. സോ അത് കറക്റ്റ് തെറ്റാ കൊടുക്കുക. അതിനുശേഷം സബ്ജക്ട് കോഡ് ഇവിടെ ഓൾറെഡി നമ്മൾ ഇംഗ്ലീഷിന് സബ്ജക്ട് കോഡ് 302 കൊടുത്തു. അത് വീണ്ടും ഇവിടെ ഒന്ന് എഴുതി കൊടുക്കുക, 302 +2 ആണെങ്കിൽ 302. അപ്പോൾ ഇവിടെ ഇപ്പോൾ 3 ഉണ്ടെങ്കിൽ ഈ 3 ഒന്ന് ബബിൾ ചെയ്ത് കൊടുക്കുക. പിന്നെ 0 ബബിൾ ചെയ്ത് കൊടുക്കുക, 2 ബബിൾ ചെയ്ത് കൊടുക്കുക. ഓക്കെ, വൃത്തി ചെയ്യണം. ഞാൻ ഈ ചെയ്ത പോലെ കുറച്ചും കൂടി വൃത്തിയിൽ തന്നെ ചെയ്യാൻ കൊടുക്കുക. ഇങ്ങനെയാണ് നമുക്ക് ഈ സബ്ജക്ട് കോഡ് ഫില്ല് ചെയ്യേണ്ടത്. ഇത് കഴിഞ്ഞ ശേഷം നമുക്ക് അടുത്ത് ഫില്ല് ചെയ്യാനുള്ളത് നമ്മുടെ പേരാണ്. സോ പേര് നമുക്ക് ഇതാ വൃത്തിയിൽ കൊടുക്കുക. ഇവിടെ നിങ്ങളുടെ പേരെന്താണെന്ന് വെച്ചാൽ നിങ്ങളവിടെ എഴുതി കൊടുക്കുക, അത് വൃത്തിയിൽ എഴുതുക. ഓക്കെ, അങ്ങനെ കൊടുക്കുക. ഓക്കെ, ഇനി ഈ പേരിൻ്റെ താഴെ ഇപ്പോൾ എ ആണെങ്കിൽ എൻ്റെ താഴെ എ ബബിൾ ചെയ്ത് കൊടുക്കുക. ഡി ആണെങ്കിൽ ഡി ബബിൾ ചെയ്ത് കൊടുക്കുക. ഐ ആണെങ്കിൽ I bubble ചെയ്ത് കൊടുക്കുക. എൽ ആണെങ്കിൽ എൽ ബബിൾ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അങ്ങനെ നിങ്ങൾ ബാക്കി ഫുൾ പേര് നിങ്ങളുടെ എഴുതി കൊടുക്കുക. ഇത് ഈ പേര് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേര് നമ്മള ഇതും നിങ്ങൾ എവിടെ നോക്കണം, ID card. ഇതിലുള്ള എല്ലാ ഡീറ്റെയിൽസുകളും നിങ്ങൾ NIOSൽ രജിസ്റ്റർ ചെയ്തപ്പോൾ നിങ്ങൾ ID കാർഡും ഹാൾ ടിക്കറ്റും ക്വസ്റ്റ്യൻ പേപ്പറും അതേ ഡീറ്റെയിൽസ് തന്നെ ഫില്ല് ചെയ്യുക. നിങ്ങളുടെ ഇഷ്ടത്തിന് പേര്, ഇപ്പോൾ ചില കുട്ടികളുണ്ടായിരിക്കും SSLC ബുക്കിൽ അവരുടെ അച്ഛൻ്റെയും പേരായിരിക്കും, പിന്നെ കല്യാണം കഴിഞ്ഞ് നിങ്ങളുടെ ആധാർ കാർഡിൽ എന്തായിരിക്കും ഹസ്ബൻഡിൻ്റെ പേരും കൂടെ ഉണ്ടാവും. അപ്പോൾ ഇവരെന്ത് ചെയ്യും, ഇതൊക്കെ ഫില്ല് ചെയ്യുമ്പോൾ അതൊക്കെ ആഡ് ചെയ്യും. അങ്ങനെ ചെയ്യരുത്. NIOSൽ നിങ്ങൾക്കുള്ള അതേ പേരിനെ കൊടുക്കണം. നിങ്ങളുടെ ID കാർഡിലുള്ള പേര്, നിങ്ങളുടെ ഹാൾ ടിക്കറ്റിലുള്ള പേര്, നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറിലുള്ള ഡീറ്റെയിൽസ് തന്നെ ഇതിൽ ഫില്ല് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അതിന് താഴെ കണ്ടോ, mothers or fathers or guardian, നിങ്ങളുടെ ഗാർഡിയൻ്റെ ഫാദറിൻ്റെ മദറിൻ്റെ നിങ്ങളുടെ ഫില്ല് ചെയ്ത് കൊടുക്കുക. അത് നിങ്ങളുടെ NIOSന്റെ ID കാർഡിൽ father or mother or guardian ഉണ്ടാവും. ആ പേരെന്താ കൊടുത്തതെന്ന് വെച്ചാൽ അതിനോട് ഫില്ല് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സിഗ്നേച്ചർ ഓഫ് the candidate, അപ്പോൾ നിങ്ങൾ സൈൻ ഒന്നാണ് ചെയ്ത് കൊടുക്കുക. ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ OMR sheet fill ചെയ്യാനുള്ളത്. അപ്പോൾ നമ്മൾ പറഞ്ഞെന്താ, OMR sheet എങ്ങനെ ഫില്ല് ചെയ്യുക എന്നുള്ളത്. ഇതാണ് OMR sheet. ഇതിൻ്റെ ഒരു സാമ്പിൾ ഞാൻ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ഇട്ടുതരാം. സോ നിങ്ങൾ എല്ലാവരും ഇത് പ്രിന്റ് എടുത്തിട്ട് മക്കളെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിന് നിങ്ങൾക്ക് ID card മാത്രം മതി. ID card വെച്ചിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ ചെയ്യാം. ഈ ഹാൾ ടിക്കറ്റും അതേപോലെ നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടി കഴിയുമ്പോൾ അതും കൂടി നിങ്ങൾക്ക് ആഡ് ചെയ്തിട്ട് ഇതിലോട്ട് ഫില്ല് ചെയ്യാൻ പറ്റും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നത് എപ്പോഴും നല്ലതാണ്. ബബിളൊക്കെ ചെയ്തൊന്ന് പഠിക്കുന്നത് വെരി ഗുഡാണ്, ഏറ്റവും നല്ല കാര്യമാണ്. കാരണം എക്സാം ഹാളിൽ പോയിട്ടാണ് ഇങ്ങനെ കാര്യം വരുന്നത് വെച്ചാൽ തെറ്റിക്കുന്നുള്ള ഉറപ്പാണ്. നിങ്ങളോട് ഒരുപാട് കുട്ടികൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും ഇപ്പോൾ ആരും കാണൂല. എന്നിട്ട് എക്സാം കഴിഞ്ഞിട്ട് അതിന് ശേഷം ഈ വീഡിയോ ഒക്കെ കാണുന്നുണ്ടാവും, അയ്യോ ഇയാൾ ഇങ്ങനെയൊക്കെ പറഞ്ഞിരുന്നില്ലേ, ഇതൊന്നും അറിഞ്ഞില്ല കേട്ടോ. അതാ പറഞ്ഞത്, നമ്മുടെ വീഡിയോ ഒക്കെ ആദ്യമായിട്ട് കാണുന്ന കുട്ടികളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളാം മക്കളെ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. ഞാൻ എല്ലാ കാര്യങ്ങളും ഈ എക്സാമിനേഷന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞുതരാറുണ്ട്, എല്ലാം അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. സോ നമ്മുടെ ചാനൽ നിങ്ങൾ ബെല്ലൈക്കണൊക്കെ എനാബിൾ ചെയ്താലാണ് എല്ലാ വീഡിയോസും ഫസ്റ്റ് കിട്ടുക. മാത്രമല്ല നിങ്ങളുടെ കൂടെ നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ എക്സാം ചെയ്തിട്ടുണ്ട്, അവർക്കൊന്നും ഇതിനെക്കുറിച്ച് ഒരു ധാരണ ഉണ്ടാവില്ല. ഈ എക്സാം ഹാളിൽ പോകുമ്പോഴായിരിക്കും ആ ബാസ് സ്റ്റഡി സെന്ററിൽ സാർ ആദിൽ സാർ ഇങ്ങനെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടെന്നുള്ള അവിടെ പറയാം. അപ്പോൾ പിന്നെ ആദിൽ സാറിന് അറിഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ തന്നെ ഈ കാര്യങ്ങളൊക്കെ ഇന്ന അറിയണില്ലാതെ ഇമ്പോർട്ടൻറ്റ് ഞാൻ പറയുന്ന കാര്യങ്ങളെ നിങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എക്സാം ഈസി ആവും. ഓക്കെ, ഇതെങ്ങനെയൊക്കെ പറയുമ്പോൾ ഒരുപാട് ആൾക്കാർ പറയും ഇയാളെന്തിനാ അതൊക്കെ പറഞ്ഞ് പേടിപ്പിക്കുന്നത്. പേടിപ്പിക്കല്ല, it's reality.
ഇതെല്ലാം നമ്മളൊന്ന് പ്രാക്ടീസ് ചെയ്യുക. See, practice will make man perfect. മനുഷ്യനെ ഒരു പെർഫെക്റ്റ് ആക്കണ പ്രാക്ടീസ് ആണ്. അപ്പോൾ ഈ എക്സാമിനേഷന് നിങ്ങൾക്ക് ടെൻഷൻസ് മാക്സിമം കുറക്കാൻ ആണ് ഞാൻ നോക്കുന്നത്. ആ ടെൻഷൻസ് ആണ് നമ്മുടെ ഫ്രീ ആക്കി കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതൊന്ന് പ്രാക്ടീസ് ചെയ്തിട്ട് തന്നെ എൻ്റെ കുട്ടികൾ പോയാൽ മതി. സോ ഈ ഒരു OMR sheet ഇങ്ങനെയാണ് ഫില്ല് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഡിസ്കസ് ചെയ്ത OMR ഷീറ്റിനെ കുറിച്ചിട്ടാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുക. അതുമായി ബന്ധപ്പെട്ട് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് കമന്റ് ചെയ്യാവുന്നതാണ്. മറക്കണ്ട, നമ്മുടെ ബാസ് ക്രാഷ് കോഴ്സിൽ ഇപ്പോൾ നമ്മുടെ സീസൺ 6-ന്റെ അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സോ നിങ്ങൾക്ക് ഒരു സബ്ജക്ട്, രണ്ട് സബ്ജക്ട്, മൂന്ന് സബ്ജക്ട്, എത്ര ഫുൾ സബ്ജക്ട് വേണമെങ്കിൽ അത്രയും നിങ്ങൾക്ക് എടുത്ത് പഠിക്കാനുള്ള സൗകര്യമുണ്ട്. നമ്മുടെ ബാസ് ക്രാഷ് എല്ലാ സബ്ജക്റ്റിന്റെയും ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. അപ്പോൾ മക്കളെ സമയം കളയേണ്ട, വേഗം തന്നെ ബാസ് ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്തോളൂ. ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്ത് വേഗം നമ്മളെ കൂടെ തന്നെ പഠിച്ചു പോകുന്നുള്ളൂ. നമ്മളെല്ലാവരും എന്തായാലും ഫുൾ പെർസെൻറ്റേജ് എല്ലാ കുട്ടികളും 100% പാസ്സാവും, അതിലൊരു സംശയമില്ല. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ് നമ്മളെല്ലാം ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ നമ്മുടെ ഈ ഒരു ഹാർഡ് വർക്കിന് തീർച്ചയായിട്ടും സക്സസ് വരും. നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്നിട്ട് തന്നെയാണ് ഈ എക്സാമിനെ അഭിമുഖീകരിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കും. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.